എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള PM വിശ്വകർമ്മ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വളരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. അതായത് നിലവിൽ കൈത്തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന 18ഓളം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ അതാത് തൊഴിൽ മേഖലയ്ക്ക് ആധുനിക രീതിയിലുള്ള പ്രത്യേക പരിശീലനം നൽകും. പുതിയ ടൂൾ കിറ്റ്, 15,000 രൂപ വിലയുള്ള ടൂൾ കിറ്റ് നൽകും. ഈടില്ലാതെ വായ്പയും നൽകും. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലുമുണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതിയായ PM വിശ്വകർമ്മ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. മരപ്പണിക്കാർ, വള്ളം നിർമ്മാണക്കാർ, കൊല്ലപ്പണിക്കാർ, ആശേരിമാർ, പണിയായുധങ്ങൾ നിർമ്മിക്കുന്നവർ, സ്വർണ്ണപ്പണിക്കാർ, മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ, കൽപ്പണിക്കാർ, കുട്ട, ചൂരൽ, കയർ നെയ്ത്തുകാർ, പാവ കളിപ്പാട്ട നിർമ്മാണ തൊഴിലാളികൾ, ബാർബർമാർ, തയ്യൽ പണിക്കാർ, മത്സ്യബന്ധനത്തിനുള്ള വല നെയ്യുന്ന ആളുകൾ, ടൈൽ പണിക്കാർ തുടങ്ങി 18 വിഭാഗത്തിൽ വരുന്ന പരമ്പരാഗത തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് 500 രൂപ ദിവസ വേതന സ്റ്റേറ്റ്മെന്റോട് കൂടിയിട്ട് 5 ദിവസത്തെ വിദഗ്ധ പരിശീലനം കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് 15,000 രൂപ വില വരെ ഉള്ള ആധുനിക രൂപത്തിലുള്ള അതാത് ജോലിക്ക് ആവശ്യമായിട്ടുള്ള ടൂൾ കിറ്റുകളും സർക്കാർ നൽകും. കൂടാതെ പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് 5% പലിശയിൽ ഈടില്ലാതെ 1 ലക്ഷം രൂപ വായ്പയും നൽകുന്നതാണ്. തുടർന്നും നിശ്ചിത ഇടവേളകളിൽ പരിശീലനവും സഹായവും ലഭ്യമാക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സന്താൻ വഴിയാണ് പരിശീലനം നൽകുന്നത്. ഓരോ ജില്ലയിലും വിവിധ കേന്ദ്രങ്ങളിൽ പരിശീലന കേന്ദ്രങ്ങൾ തയ്യാറാക്കും. ഈ മേൽപ്പറഞ്ഞിട്ടുള്ള വിഭാഗത്തിൽ പെടുന്ന ആളുകൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ CSC കേന്ദ്രങ്ങളിലോ എത്തിക്കൊണ്ട് നിങ്ങളുടെ ആധാർ വിവരവും മൊബൈൽ നമ്പറും നൽകി ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ സൗജന്യവുമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരം തൊഴിൽ മേഖലയിൽ പരമ്പരാഗതമായിട്ട് തൊഴിൽ ചെയ്ത് വരുന്ന, കുടുംബ പരമ്പരാഗതമായിട്ട് തൊഴിൽ ചെയ്ത് വരുന്ന ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ ആധുനിക രീതിയിലുള്ള വിദഗ്ധ പരിശീലനം അതേ തൊഴിലിൽ ആ ആളുകൾക്ക്, തൊഴിലാളികൾക്ക് നൽകുന്നതാണ്. 5 ദിവസം ആണ് അങ്ങനെ പരിശീലനം നൽകുക. ആ 5 ദിവസത്തിനും ഓരോ ദിവസത്തേക്ക് 500 രൂപ വീതം നൽകുന്നതാണ്. അതിനുശേഷം 15,000 രൂപയുടെ ടൂൾ കിറ്റ്, ഓരോ ജോലിക്കും ആവശ്യമായിട്ടുള്ള ടൂൾസുകൾ വിതരണം ചെയ്യും. അതിനു പുറമെ 1 ലക്ഷം രൂപ ലോണും ലഭിക്കുന്നതാണ്. ഒരു ഈടും നൽകേണ്ട, 1 ലക്ഷം ലോൺ ലഭിക്കും. 5% മാത്രമാണ് പലിശ നൽകേണ്ടി വരിക. ഒരു വർഷത്തേക്ക് 1 ലക്ഷം ലോണിന് 5000 രൂപ മാത്രമാണ് പലിശ നൽകേണ്ടി വരിക. ഇതിങ്ങനെയുള്ള ലോണാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് ഉടനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.